തമിഴ്നാട് ട്രാൻസ്പോർട്ട് എന്താ ഭംഗിയില്ലേ രാത്രി യാത്ര. ഇത് നമുക്ക് പോകാനുള്ള വണ്ടിയാണ്. മൂലക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് കാട് കയറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഒരാളെ വെയിറ്റ് ചെയ്യണം ഈ വണ്ടി. അവ ആളിത് ഈ കാറിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ആളെ നമ്മളെ ബസ്സിലത്തെ ഡ്രൈവർ ഇതാ കൂട്ടിക്കൊണ്ടിരുന്നത്, കൈ പിടിച്ചിട്ട് കൂട്ടി. എന്താ സ്നേഹമല്ലേ നമ്മളെ നാട്ടിലത്തൊക്കെ ബസ്സിലത്തെ ഡ്രൈവർമാരാണെങ്കിൽ ഈ പണി ചെയ്യുമോ? ഇതാ ബസ്സിലത്തെ ഡ്രൈവർ തന്നെ അവനെ കൂട്ടിക്കൊടുന്ന് വണ്ടിയിൽ കയറ്റണം. ഒരുപാട് ലോങ് പോവാണ്ട് ഈ ബസ് രാത്രി നട്ടപ്പ ഇപ്പം സമയം പത്ത് മണിയായി. ഈ സമയത്ത് കാടിനുള്ളിൽ കൂടിയാണ് ഈ ബസ് പോണത്. ഏകദേശം എട്ട് കിലോമീറ്ററോളം ദൂരം കാട്ടിനുള്ളിൽ കൂടി തന്നെ പോകണം. ആനയും പുലിയും കരടിയും എല്ലാ മൃഗങ്ങളുള്ള കാട് തന്നെയാണ്. ഏതെങ്കിലും ഒരു മൃഗത്തിനെ കാണുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ബസ്സിൻ്റെ ഫ്രണ്ട് സീറ്റിൽ തന്നെ വീഡിയോ എടുത്തങ്ങനെ ഇരിക്കുകയാണ്. നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ കാണാം. സാധാരണ ഞങ്ങളിവിടെ തോട്ടത്തിലൊക്കെ പോകുമ്പോഴും വരുമ്പോഴൊക്കെ ഒരു മൃഗത്തിനെയും കാണരുതേ എന്നാണ് മനസ്സിലുണ്ടാകുക. കാരണം എന്താ വെച്ചാൽ പ്രത്യേകിച്ച് ആന, ആനനെ കാണരുതേ എന്നാണ് വിചാരിക്കുക. എന്താ വെച്ചാൽ ഇവിടുത്തെ ആനകൾ കുറച്ച് അഗ്രസീവാണ്, പൊട്ടിത്തെറിച്ച ആനകളാണ്, എന്തും ചെയ്യാൻ മടിക്കാത്തവരാണ്. മറ്റുള്ള മൃഗങ്ങൾ അത്ര തന്നെ ഇവിടെ വലിയ പ്രശ്നക്കാരല്ല. എല്ലാവരും ഉണ്ട്, പുലിയും കടുവയും ഒക്കെ ഉണ്ട്, കരടിയുമുണ്ട്, എല്ലാ മൃഗങ്ങളും ഉണ്ട്. കാട്ടുപോത്തുണ്ട്. കാട്ടുപോത്തൊക്കെ കൂട്ടം കൂട്ടായിട്ടാണ് കാണുക. പിന്നെ മാന്, ബാക്കിയുള്ള എല്ലാ പിന്നെ ചെറുമൃഗങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് നമ്മളെ ഡ്രൈവർ നൗഷാദ്, നമ്മളെ കമ്പനിക്കാരൻ തന്നെയാണ്. പിന്നെ ബസ്സിൽ നിന്ന് യാത്രക്കാരായിട്ട് ഞങ്ങൾ ആകെ രണ്ട് പേരേ ഉള്ളൂ. പിന്നെ ഒന്ന് ഞാനും, മൂന്നാൾ, പിന്നെ കണ്ടക്ടർ. ഒരു പാലം, ഒരു ഇടുങ്ങിയ പാലാണിത്, പകുതി നടു ഒടിഞ്ഞ പാലാണിത്. ഒരു കല്ലുമ്മ നിൽക്കുകയാണ്. എന്നിരുന്നാലും ബസ് അതിൻ്റെ മേലെ കൂടിയൊക്കെ പോവും. ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയ പാലാണ്. പക്ഷേ ഇതിന്മേൽ കൂടിയൊക്കെ ബസ്സൊക്കെ കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ അത്യാവശ്യം എക്സ്പീരിയൻസ് ഉള്ള ഡ്രൈവർമാർക്ക് തന്നെ പറ്റുള്ളൂ കേട്ടോ. എന്തായാലും നമ്മളെ നൗഷാദ് നല്ല വിദഗ്ധമായിട്ടെടുത്ത് കൊണ്ടുപോകുന്നുണ്ട്.
ഇതിൻ്റെയൊക്കെ കാഴ്ച ഞാൻ പകൽ വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. എന്തായാലും കാട്ടിക്കൂടി തന്നെയാണ് പോണത്. അങ്ങനെ പോകുന്നുണ്ട്. ഇതുവരെ ഒരു മൃഗങ്ങളെയും കണ്ടിട്ടില്ല. നൗഷാദ് പറഞ്ഞ് മിനിയാന്നാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ ഡ്രൈവർ പറയാം മിനിയാന്നാണെന്നുണ്ടെങ്കിൽ നല്ല കുറേ ഒരു കൂട്ടം കാട്ടികളുണ്ടായിരുന്നു പറഞ്ഞു. കാട്ടിപ്പോത്തുകളുടെ ഒരു കൂട്ടം. അടുത്ത പാലം വന്നു. ഈ പാലം ഈ പാലം കുറച്ച് നീളം കൂടിയ പാലമാണ്. പക്ഷേ ബസ് ശരി അതിമക്കങ്ങോട്ട് കയറ്റി വെക്കുക എന്ന് പറഞ്ഞാൽ കയറ്റി ഒരു ബസ്സിന് കറക്റ്റായിട്ട് ഉള്ള വീതിയേ ഉള്ളൂ. ബസ് കറക്റ്റായിട്ട് അതിന്മേൽ കയറ്റി വെക്കണം. വെച്ച് കഴിഞ്ഞാൽ പിന്നെ കറക്റ്റായിട്ട് പോകും. കണ്ടക്ടർ റേറ്റ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ചില ഡ്രൈവർമാരൊക്കെ രണ്ടും മൂന്നും പ്രാവശ്യം റിവേഴ്സ് വെച്ചിട്ടാണ് കറക്റ്റാക്കി വെക്കുക. നമ്മളെ നൗഷാദ് അതിവിദഗ്ധമായിട്ട് ഒറ്റെടുക്കൽ തന്നെ എടുത്തു. പക്ഷേ നല്ല എക്സ്പീരിയൻസാണ് ഈ റൂട്ട്. രാത്രി പത്ത് മണിക്ക് ആണിത് പോണത്. ഇപ്പോൾ കണ്ടോ, ഒരു ഈ കാട്ടിൻ്റെ ഉള്ളിൽ ഒരു ബംഗ്ലാവുണ്ട്, മഞ്ചേശ്വരി പ്ലാന്റേഷൻ ലിമിറ്റഡ്. ബിർളൻ്റെ മകൾ മഞ്ചേശ്വരിൻ്റെ ബംഗ്ലാവാണ്. എത്ര ഉള്ളിലാണ് ഈ കാട്ടിൻ്റെ ഉള്ളിലാണ് കൊടുന്ന് ഉണ്ടാക്കിയിരിക്കണമെന്ന് നോക്കിയാണ്. ഇതിൻ്റെയൊക്കെ ഇതൊന്നും ഇപ്പോൾ ഈ രാത്രി ആയതുകൊണ്ട് ശരിക്കും കാണാൻ കഴിയില്ല. പകൽ ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ട് ഈ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ടാവും. ഈ വീഡിയോൻ്റെ അവസാനം ഇതിൻ്റെ ശരിക്കുള്ളൊരു പകൽ വ്യൂ കാണിച്ചു തരാം. മഞ്ചേശ്വരി സദൻ ബംഗ്ലാവ് നല്ല രസമാണ് പകൽ കാണാൻ, നല്ല കാഴ്ചയാണ്. ലാൻഡ്സ്കേപ്പൊക്കെ ചെയ്ത് നല്ല അടിപൊളി ഒരു ബംഗ്ലാവ്. മൂലക്കാട് പോകുന്ന റൂട്ടിൽ തന്നെയാണ് ഈ ബംഗ്ലാവും. ബസ് റൂ ബസ് ഇതിൻ്റെ അടുത്ത് കൂടെ തന്നെയാണ് പോണത്. പകൽ കാണാൻ നല്ല ഭംഗിയാണ്. എന്തായാലും പകൽ നമുക്ക് കാണാം, ഈ വീഡിയോൻ്റെ അവസാനം ഉണ്ടാവും.
നമ്മളെ നൗഷാദ് അങ്ങനെ പോകുന്നുണ്ട്. താഴെ സൈഡ് കുഴിയാണ്, റൈറ്റ് സൈഡിൽ. ഈ റോഡ് ശ്രദ്ധിച്ചങ്ങൾ, നമ്മളെ നാട്ടിലൊക്കെ ഇങ്ങനത്തെ ഒരു റോട്ടിലൂടെ ഒരു ബസ് പോകുമെന്ന് വിചാരിക്കുന്നുണ്ടോ? ഏതോ കാലത്ത് ടാർ ചെയ്ത് ടാറൊക്കെ ചെയ്ത് പൊളിഞ്ഞ് പോയിട്ട് ശരിക്ക് ഓഫ് റോഡ് ഡ്രൈവേഴ്സൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ല റൂട്ടാണിത്. അങ്ങനെ കുറേ വീഡിയോകൾ ഞാൻ കട്ട് ചെയ്തിക്കണ്. ഏകദേശം എട്ട് കിലോമീറ്റർ കാരണമുണ്ടെങ്കിൽ അത്രയൊന്നും പോരല്ലോ, നമ്മുടെ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടും. ഇപ്പോൾ മൂലക്കാട് എത്തിയിട്ടുണ്ട്, അമ്പലത്തിൻ്റെ ഗേറ്റ് എത്തി. ഇപ്പോൾ ഒരുപാട് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പകൽ ശരിക്ക് കാണിച്ചു തരാം. ഇപ്പോൾ മൂലക്കാട് എത്തിയിട്ടുണ്ട്. ഇവിടെ ഫെൻസിങ് എർത്തിൻ്റെ വേലിയുണ്ട്. ബസ് ഇവിടെ നിർത്തിയിട്ട് അതെടുത്ത് ഒഴിവാക്കിയിട്ടേ ബസ് ഉള്ളിലേക്ക് കയറ്റുള്ളൂ. ആ നമ്മളെ ബസ് ഇതാ വന്നുകൊണ്ടിരിക്കണം. ആകെ രണ്ടാളായിട്ടാണ് ഇപ്പോൾ ഈ ബസ് ഈ സമയത്ത് രാത്രി പത്ത് മണിക്കൊക്കെ വന്നത്. ഇതാണ് ഇവിടുത്തെ വീടുകൾ. ഭയങ്കര തണുപ്പാട്ടോ, രാത്രി നല്ല തണുപ്പ് പറഞ്ഞാൽ നല്ല അസാധ്യ തണുപ്പാണ്. ആരും പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല, എല്ലാവരും വീടിൻ്റെ ഉള്ളിൽ ഉണ്ട്. ഈ പ ഹോണടിച്ചിട്ട് ഉറങ്ങിക്കിടക്കുന്ന ആൾക്കാരെ മുഴുവൻ ഉണർത്തുന്നാ തോന്നണേ. ഈ ബസ് ഇനി രാവിലെ അഞ്ചേ മുക്കാൽ അഞ്ചേ മുക്കാലിന് തിരിച്ചു പോകും. പുലർച്ചെ അഞ്ചേ മുക്കാൽ. ബാക്കിൽ നമ്മളെ വണ്ടി വരുന്നുണ്ട്, എന്നെ റിട്ടേൺ കൊണ്ടുപോകാനുള്ളതാണ്. അതിൽ നമ്മളെ കൂട്ടുകാരൻ രണ്ടാളുണ്ട്. വണ്ടിയിൽ റിട്ടേൺ പോകണം. മറ്റേത് ബസ്സാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിൽക്കും. രാവിലെ അഞ്ചേ മുക്കാലിനാണ് പിന്നെ ബസ് തിരിച്ച് പുറപ്പെടുക. അതുവരെ ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഇവർക്കിവിടെ റൂമൊക്കെ ഉണ്ട്, ഡ്രൈവർക്കും കണ്ടക്ടർക്കും ഇവിടെ റൂമുണ്ട്. മുകൾക്കൊക്കെ കുറേ വീടുകളുണ്ട്. ഇതാണ് ഡ്രൈവറിങ് കണ്ടക്ടറിങ് റൂമാണിത്. ഇവർക്ക് കിടക്കാൻ ഗവൺമെൻറ് ഇവിടെ സൗകര്യം ഒരുക്കി കൊടുത്തിട്ടുണ്ട്. അതാ നല്ല പുതപ്പ് വേണം, ആകെ ആവശ്യം അതാണ്. ലാസ്റ്റ് നമ്മളെ ബസ്സിലുണ്ടായിരുന്ന അക്കനോട് യാത്ര പറഞ്ഞിട്ട് തിരിച്ചു പോവുകയാണ്.
അക്കനോട് പറ. അക്കാ പോട്ടെട്ടാ. ആ പോയി.
ഹായ്, നമസ്കാരമുണ്ട്. About-blue-hills എന്ന എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എന്നും പറയുന്ന പോലെ തന്നെ തികച്ചും വ്യത്യസ്തമായ വേറൊരു വീഡിയോയുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് വരുന്നത്. ഇന്ന് നമ്മളെ കൂടെ നമ്മൾ തനിച്ചല്ല, നമ്മളെ വണ്ടിയുണ്ട്. അത് കാണുന്നുണ്ടില്ലേ? ഓഫ് റോഡിൽ കുറച്ച് ദൂരം പോകണം. കുറേ കുന്നും മലയും പാലങ്ങളൊക്കെ കടന്ന് പോയിട്ട് കുറച്ചാളുകൾ, എസ്റ്റേറ്റ് മേഖലയിൽപ്പെട്ട കുറച്ച് ആളുകൾ താമസിക്കുന്ന ഒരു ഏരിയ, അത് നിങ്ങളൊന്ന് കാണിക്കണം. പോയി നോക്കല്ലേ? ഓക്കെ, നമ്മളെ കൂടെ നമ്മളെ വണ്ടിയുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ വണ്ടി. കാണാനൊരു ലുക്കില്ല എന്നേ ഉള്ളൂ, പക്ഷെ ആൾ നരിയാണ്. ഏത് കുന്നും മലയൊക്കെ കയറിപ്പോയിക്കോളും. മഴക്കാലത്ത് ഈ റോഡൊക്കെ നല്ല ചളിയാവും. ഏത് ഈ റോട്ടിലൊക്കെ ചളി കൂടിയൊക്കെ കയറിപ്പോയിക്കോളും ആൾ. പിന്നെ വേനൽക്കാലത്ത് പിന്നെ ചളിയൊന്നും ഉണ്ടാവില്ല, നല്ല സുഖമാണ്. ചാട്ടം കൂടുതലെന്നുള്ളൂ, പക്ഷേ പ്രശ്നമല്ല, കയറി അങ്ങനെ പോയിക്കോളും. അപ്പോൾ ഇതാണ് മൂലക്കാട്ടുക്കുള്ള റോഡ്. ഏകദേശം മെയിൻ റോഡിൽ നിന്ന് എട്ട് കിലോമീറ്റർ ഉള്ളിലാണ് മൂലക്കാട്. ഈ പാലം കണ്ടോ നിങ്ങൾ? ഈ പാലം ബ്രിട്ടീഷുകാരുണ്ടാക്കിയ പാലമാണ്. പക്ഷേ ഇത് ഒരു സൈഡ് ഒടിഞ്ഞ് തൂങ്ങിയിരിക്കണ്. എന്നിട്ട് ഒരു തൂണുമ്മൽ പില്ലറും അങ്ങനെ നിൽക്കുകയാണ്. ഈ പാലത്തു കൂടിയാണ് ഇപ്പോൾ വണ്ടികളൊക്കെ വരുന്നത്. ബസ് രാത്രി, ഇന്നലെ രാത്രി ബസ് വന്നില്ല, അതൊക്കെ ഈ പാലത്തുമ്മ കൂടിയാണ്. ഒരു പ്രശ്നവുമില്ല. അതിൻ്റെ അടിയിൽ കൂടി ഒരു ചെറിയൊരു പുഴ പോകുന്നുണ്ട്. വർഷക്കാലത്തൊക്കെ നല്ല വെള്ളം ഉണ്ടാവും. ഇത് കണ്ടോ, ഇതാണ് മൂലക്കാട് മല. ആ എമ്മിട്ടൊരു മല കണ്ടോ, എം ആകൃതി ഈ കാണുന്ന മല, അതിൻ്റെ നേരെ ചോട്ടിലാണ് മൂലക്കാട് എന്ന് പറഞ്ഞ സ്ഥലം. ഇതാണ് നമ്മൾ പറഞ്ഞ ബംഗ്ലാവ്. ഇന്നലെ രാത്രി നമ്മൾ കണ്ടില്ലേ, ആ ബംഗ്ലാവാണിത്. മഞ്ചേശ്വരി പ്ലാന്റേഷൻ. ബിർളൻ്റെ മകൾ മഞ്ചേശ്വരി കുറേ കാലം താമസിച്ച ബംഗ്ലാവ്. അവർ വെസ്റ്റ് ബംഗാളിൽ നിന്ന് ചിലപ്പോൾ രണ്ട് വർഷം കൂടുമ്പോൾ ഒരു ദിവസമൊക്കെയാണ് വരുള്ളൂ. രണ്ട് വർഷം കൂടുമ്പോൾ ഒരു പ്രാവശ്യം വന്നാൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസത്തിൽ നിൽക്കുകയുള്ളൂ. ഭയങ്കര സെക്യൂരിറ്റിയാണ്. നേപ്പാളീസാണ് കൂർക്കകൾ, നേപ്പാളീസ് കൂർക്കകളാണ്. കണ്ടോ, സദൻ ബംഗ്ലാവ്, മഞ്ചേശ്വരി സദൻ. നല്ല ലാൻഡ്സ്കേപ്പൊക്കെ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്.
മഞ്ജുശ്വരി ഇവിടെ വരുന്ന സമയത്ത് ഒരു ഉത്സവ പ്രതീതിയാവും ഈ നാട്ടിലത്തെ ജനങ്ങൾക്ക്. ഈ റോട്ടിലൊക്കെ മുഴുവൻ തോരണങ്ങളും മാലബൾബും ഒക്കെ ചമയിച്ചൊരുക്കിയിട്ട് ഒരു ഉത്സവ പ്രതീതിയാവും. ബംഗ്ലാവിൻ്റെ ബാക്ക് സൈഡ് കണ്ടില്ലേ നിങ്ങൾ? എന്താ മലകൾ! അതാണ് മൂലക്കാട് മല. ആ മലൻ്റെ താഴത്തേക്കാണ് നമ്മളിപ്പോൾ പോകാൻ പോണത്. എന്താ വ്യൂ അല്ലേ? നല്ല വ്യൂ ആണ്. ഒരു പ്രാവശ്യം ഈ ബംഗ്ലാവിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റിയിട്ടുണ്ട്. അന്ന് കൊടകിലുള്ളൊരു പ്രസാദ് മാനേജർ ഉണ്ടായിരുന്നു. അയാളായിട്ട് ഞാൻ നല്ല കമ്പനിയായിരുന്നു. അപ്പോൾ അയാളെ കെയർ ഓഫിൽ ഒരു പ്രാവശ്യം കണ്ടിട്ടുണ്ട് ഉള്ളെല്ലാം. അതിൻ്റെ ഫ്ലോറൊന്നും എന്താ പറയുക, ടൈൽസും മാർബിളൊന്നുമല്ല, നല്ല മരം, വീട്ടിമരം വെട്ടിയിട്ട് അത് പാകിക്കാണ്. നല്ല ഫിനിഷായിട്ട് നല്ല നമ്മളെ തിളങ്ങി അതിൽ തന്നെ നമ്മളെ പ്രൊജക്റ്റ് ചെയ്യും നമ്മളിങ്ങനെ നടക്കുമ്പോൾ. അത്രക്ക് പ്രൗഢഗംഭീരമായ ബംഗ്ലാവാണ് അതിൻ്റെ ഉൾവശം. അപ്പോൾ ഏകദേശം മൂലക്കാട് എത്തി നമ്മൾ. ഒരുപാട് വീഡിയോ കട്ട് ചെയ്തിട്ടുണ്ട്. മൂലക്കാട് നമ്മളെത്തി. കണ്ടോ ആ മൂലക്കാട് മല കണ്ടില്ലേ? അതിൻ്റെ നേരെ താഴത്താണ് ഇവരെ. ഇത് അമ്പലമാണ്. സ്റ്റാർട്ടിങ്ങിൽ തന്നെ മൂലക്കാട് അമ്പലം. അമ്പലം കഴിഞ്ഞ് അങ്ങനെ പോവുക. പിന്നെ അമ്പലം കഴിഞ്ഞ പാട് അവരെ എസ്റ്റേറ്റ് മസ്റ്റൂളുണ്ട്. പിന്നെ മുകൾ ഭാഗത്തായിട്ട് സ്കൂളുണ്ട്. ഇത് അമ്പലം, അമ്പലത്തിൻ്റെ ഗേറ്റാണിത്.
അപ്പോൾ നമ്മളിപ്പോൾ മൂലക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് വന്നിട്ടുള്ളത്. അതായത് കുറേ ഉള്ളേരിയാണ്, ഒരുപാട് ഉള്ളെന്ന് പറഞ്ഞാൽ ഒരുപാട് ഉള്ളു. കണ്ടില്ലേ, അത് കാടാണ്. ആ കാടിൻ്റെ ആ മലൻ്റെ താഴത്തെ ആ കാണുന്നൊക്കെ കാടാണ്. അപ്പോൾ ഈ വീടിൻ്റെ പുറകുവശത്തൊക്കെ കാട് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കുറേ ആൾക്കാരുണ്ട്. ആദ്യം ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ടായിരുന്നെന്നാണ് പറഞ്ഞത്. ഞാനും ഇവിടെ ഒരു എട്ട് വർഷം മുന്നൊക്കെ വന്നിട്ടുണ്ട്. അന്ന് ഇവിടെ താഴത്തൊരു അയ്യൻ്റെ വീടൊക്കെ ഉണ്ടായിരുന്നില്ലേ, അന്നൊക്കെ വന്നിട്ടുണ്ട്.
ആ
അമ്പിളിമല നിന്നിരുന്ന അയ്യൻ.
ഇവിടെ ഇപ്പൊ നാ നാല് ബംഗ്ലാ ഉണ്ട് ഇവിടെ.
ആ ആ എന്നിട്ട്
നാല് ബംഗ്ലാ ഉണ്ട്. ആ നാല് ബംഗ്ലാവിലും ആൾക്കാരില്ല. ആ ആ സായിബ് ബംഗ്ലാ അവിടെ ഉണ്ട് മേലെ.
ഇല്ല, നാല് ബംഗ്ലാവിലും ആളില്ല. ബ്രിട്ടീഷ് ബംഗ്ലാവാണ്.
ആ വലിയ മാനേജറിന്റെ. അതിന്റെ താഴത്തെ ചെറിയന്റെ, അതിന്റെ താഴെ സൂപ്പർവൈസർമാരുണ്ടായിരുന്നു.
ആ
അതിന്റെ താഴെ ഒരു വലിയ അയ്യ ഉണ്ടായിരുന്നു. ഇവിടെ ഒരു ചെറിയ ഉണ്ടായിരുന്നു.
ആ ബംഗ്ലാവുകളൊക്കെ ഇപ്പോൾ ഒഴിഞ്ഞു കിടക്കുകയാണ്, അപ്പം അതിലൊന്നും ആളില്ല.
ഒക്കെ ഉണ്ടായിരുന്നു. ഒ ഒഴിഞ്ഞു കിടക്കുകയാണ്. ഇല്ല.
ഇവിടെ ഈ മൂലക്കാട് കുറേ ലൈൻസ് ഉണ്ടല്ലോ, മേലക്ക് മേലക്ക് ലൈൻസ്, അറുപത് ലൈന്,
പത്ത് അറുപത് ലൈൻ ഉണ്ടായിരുന്നു. ഇല്ല, അറുപത് ആ ലൈൻസ് ഉണ്ട് ഇവിടെ.
അറുപത് ലൈൻസ്. ഒരു ലൈൻസ് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ലൈൻസ്,
ഉണ്ട്. നിങ്ങളെ മുസ്ലിം ലൈനിൽ തന്നെ എട്ട് ലൈൻസ് ഉണ്ടായിരുന്നു.
എട്ട് ലൈൻസ്. ഒരു ലൈൻസിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എട്ട് വീട് ഒരു ലൈൻസിലുണ്ടാവും.
ആ ആ
അപ്പോൾ അറുപത് ലൈൻസ് മുസ്ലിം വീടുകൾ തന്നെ ഉണ്ടായിരുന്നു.
ആ മുസ്ലിം അല്ല, ഹിന്ദുക്കളും മുസ്ലിമുകളും.
ആ ഹിന്ദുക്കളും മുസ്ലിംസും ആയിട്ട് തമേരല്ല അല്ലാത്തവര്
ആ മുസ്ലിം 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 ആൾക്കാർ മാത്രം എട്ട് ലൈനിൽ അവിടെ ഉണ്ടായിരുന്നു.
എട്ട് ലൈനിലുണ്ടായിരുന്നു. ആ ആ അപ്പോൾ ഏകദേശം എട്ട് എട്ട് അറുപത്തിനാല് കുടുംബങ്ങൾ അന്ന് മുസ്ലിം കുടുംബങ്ങളും ഉണ്ടായിരുന്നു.
അവിടെ മേലെ ഉണ്ടായിരുന്നു. ആ ഉണ്ടായിരുന്നത്. ആ ഹിന്ദു കുടുംബങ്ങളും ഉണ്ട്.
പിന്നെ ഹിന്ദു കുടുംബങ്ങൾ വേറെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ തമിഴും നിങ്ങളും തന്നെയല്ലേ ഉള്ളൂ?
ഞങ്ങൾ മാത്രമേ ഉള്ളൂ, ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
ഇപ്പൊ കന്നഡ കന്നഡക്കാരുണ്ടോ?
ഇവിടെ ആരുമില്ല, കന്നഡക്കാരില്ല.
ഇല്ല അല്ല. ഉം.
മുസ്ലിമിൽ നിങ്ങളെ ആൾക്കാരിൽ ഒരേ ഒരാൾ മാത്രമേ,
ഇപ്പം മുസ്ലിമായിട്ട് ഒരു ഒരു കുടുംബം മാത്രമേ ഉള്ളൂ.
ഒന്നേ ഒന്നുള്ളൂ.
പള്ളിയൊക്കെ കണ്ടു, പള്ളിയൊക്കെ പൊളിഞ്ഞു പോയിക്കണ് പള്ളി.
എന്താ ചെയ്യാ, ആ പള്ളി പോയതിന് ഞാൻ എന്ത് കരച്ചിൽ കരഞ്ഞിക്കണ്. പള്ളി പൊട്ടിക്കണ്ടെന്ന് ഉസ്താദിനോടൊക്കെ പറഞ്ഞിട്ട് ഞാൻ എന്ത് കരച്ചിലാ കരഞ്ഞിക്കണ്.
ആ ആ
ഉസ്താദേ, ഞങ്ങൾ എവിടുന്നെങ്കിലും കുട്ടികളെ കൊടുന്ന് ഇവിടെ ആക്കാ, നിങ്ങൾ പൊട്ടിക്കല്ലേ പറഞ്ഞു.
ആ
അതിൻ്റെ വിളിക്ക് ആൾക്കാരില്ല പറഞ്ഞിട്ട് അവർ പൊട്ടിച്ച് സീപ്പറം കൊണ്ടുപോയി, സീപ്പറം കൊണ്ടേ ആക്കി.
ആള് ആ ഉം. ഇവിടുത്തെ പിന്നെ പള്ളിക്കത്തെ മെമ്പറാണ് നമ്മൾ അമ്പിളിമല പള്ളിക്കൽ ഇപ്പൊ കുത്തുപോകുന്നുണ്ട്.
ഉസ്താദായിരിക്കണേ അല്ലേ, ഒരു കുള്ളിച്ചിട്ട് കുള്ളിച്ചിട്ട് കറുത്തത് ആ കൊണ്ടുപോയിക്കണ.
ആ ആ അതെ അതെ. ആ അല്ല, അവിടുത്തെ അവിടുത്തെ ഫർണിച്ചറേ അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ആ അന്ന് പൊളിക്കണ സമയത്ത് അറിയാം, എനിക്കറിയായിരുന്നു.
ശരി ശരി ശരി. ആ ഒരു ഉസ്താദ് ഉണ്ടായിരുന്നു കുറച്ചെടുത്ത്.
അപ്പോൾ അപ്പോൾ അന്നൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ ഒരുപാട് ഒരു കുറേ ആൾക്കാരുണ്ട് ഉണ്ടായിരുന്നു.
പുറത്തുനിന്നൊക്കെ ആൾക്കാർ വരും, പുറത്തുനിന്നൊക്കെ ഇവിടെ ആൾക്കാർ വരുമായിരുന്നു.
ഉം.
അത് അയ്യ അഞ്ഞൂറ് ആൾക്കാർ ഇവിടെ പണിയെടുത്ത സ്ഥലമാണത്.
ആ
ഈ സ്ഥലം ഇപ്പൊ കാണുമ്പോ ഞങ്ങൾക്ക് തന്നെ ഭയങ്കര ബേജാറാണ്.
ഉം.
ഞങ്ങളൊക്കെ എവിടെ പോകുമെന്നും കൂടി അറിയില്ല.
അഞ്ഞൂറ് ആൾക്കാർ റെഗുലറായിട്ട് ഈ എസ്റ്റേറ്റിൽ ഇവിടുത്തെ ആൾക്കാർ തന്നെ പണിയെടുത്തുകൊണ്ട് നിൽക്കുകയായിരുന്നു.
ഉണ്ടായിരുന്നതാണ്. ഉം പുറത്തെ ആൾക്കാരെ ഇവിടെ ഒരു കാട്ടിൽ തന്നെ ഉണ്ടാവും നൂറ്റമ്പത് ആറ് നൂറ്റി അറുപത് ആൾക്കാർ പണിയെടുക്കുന്ന ആൾക്കാർ സ്ഥലമാണ് ഇതൊക്കെ.
ആ ഉം.
ഈ സ്ഥലമല്ലേ, ഈ സ്ഥലത്തിൽ വന്നിട്ട് നൂറ്റി അറുപത് ആൾക്കാർ പണിയെടുത്തതാണ്.
ആ പുറത്തത്തെ ആൾക്കാർ. ആ ഉം.
പത്താം നമ്പറാണ് ഈ സ്ഥലത്തിന്റെ പേര്, മൊട്ട.
ഓ ഓ ആ
ഇത് ഇപ്പൊ കാണുന്നില്ല, ഇതിന്റെ മേലെ പോയാൽ നിങ്ങൾക്കൊക്കെ കാണാം.
ഉം, ഉം.
ആ സ്ഥലത്തില് നൂറ്റി അറുപത് ആൾക്കാർ പണിയെടുത്തതാ. ഒരു
ഇപ്പൊ രാത്രി എങ്ങനെ ഇപ്പൊ ആനൊക്കെ വരലുണ്ട്? ആനശല്യം ഉണ്ടപ്പോ ഉണ്ടല്ലേ?
ആ ഉണ്ടിപ്പാ, ഉണ്ട്.
ഇപ്പൊ കംപ്ലീറ്റ് ഫെൻസിങ് ഇട്ടിക്കണ് മൊത്തത്തില് എല്ലായിടത്തും എർത്തിട്ടിക്കണ്.
ആ ഇട്ടിങ്ങനെ ഇവിടെ ഇപ്പൊ എർത്തില്ലേ, ഈ എർത്ത് വന്നിട്ട് ഇങ്ങനെ പോവുക, ഇങ്ങനെ പോയിട്ട് ആ ആ മേലെ ആ പള്ളിക്കൂടെ വന്ന് ഇങ്ങനെ വന്ന് ഈ ജോയിന്റ് കൊണ്ടുണ്ട്.
ആ ആ ഏറ്റവും മുകളില് ആ പള്ളിയിൽ അതുവരെ വരുന്നുണ്ട്. ഉം. ഉം, ഉം.
ഇത് ഞങ്ങളിപ്പോ സേഫ്റ്റിക്ക് വെറുതെ ഇട്ടിക്കുക.
ആ നിങ്ങൾ ഇട്ടതാണ്, സേഫ്റ്റിക്ക് ഇട്ടതാണ്.
ആ ഇതിനൊന്നും എർത്തില്ല,
ഇപ്പൊ പിന്നെ അമ്പലത്തിലെ ഉത്സവമൊക്കെ നടക്കലില്ലേ?
നടക്കുന്നുണ്ട്. കഴിഞ്ഞ കൊല്ലം നടത്തി നല്ല പോലെ.
നടക്കുന്നുണ്ട്, നടത്തിയിട്ടുണ്ട്.
ഉം ആ പുറത്തുനിന്ന് ആൾക്കാർ വരും.
അപ്പൊ പുറത്തുനിന്ന് ആള് വരും. ഉം.
ഞാൻ വേറെ കൊല്ലം കൊല്ലം സൂളം കുത്തും.
ആ കുത്തും.
ഞാന്
നിങ്ങൾ ശൂലം കുത്തലുണ്ട്? ആ
കൊല്ലം കൊല്ലം കുത്തും.
കൊല്ലം കൊല്ലം കുത്തും.
ഉം
ഇപ്പൊ ആള് വളരെ കമ്മിയല്ലേ?
കമ്മിയാണ്.
ഇപ്പൊ എത്ര കുടുംബം ഉണ്ടാവും മൊത്തം?
ഇപ്പൊ മൊത്തം പതിനേഴ്
പതിനേഴ് കുടുംബം. ബസ് എങ്ങനെയാണ്?
ബസ് ഒന്ന് മാത്രമേ വരുന്നുള്ളൂ.
ഒരു ബസ് അത് എപ്പോഴൊക്കെയാണ് വരുന്നത്?
അത് രാത്രി ഒമ്പത് മണിക്ക് വരും, ഒമ്പതരയ്ക്ക് വരും, പത്ത് പതിനൊന്നിക്ക് വരും, പത്ത് മണിക്ക് വരും.
ആ രാവിലെ എത്ര മണിക്കാ പോവാ?
പറയാൻ പറ്റില്ല. രാവിലെ നേരം വെളുക്കുന്ന മണിക്ക് നമ്മൾ എണീക്കുന്ന മണിക്ക് ബസ് പോകും
ആ അഞ്ച് അഞ്ചര അഞ്ചേ മുക്കാലാവുമ്പോക്കിന് ബസ് തിരിച്ചു പോകും.
പോവും ബസ് പോകും.
ഒരു ബസ്സുള്ളൂ. ആ ഒരു ബസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രി ഒമ്പതര മണിക്ക് ഇങ്ങോട്ട് ബസ് വരും.
ഉം ഉം
ഇവിടെ വന്നിട്ട് തിരിച്ചിട്ട് രാവിലെ അഞ്ചര മണിക്ക് തന്നെ ഇവിടുന്ന് പുലർച്ചെ കൊണ്ടുപോകും.
പോകും.
അപ്പൊ ടൗണിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ ആ ലാസ്റ്റ് ബസ്സിൽ കയറി വരണം.
ലാസ്റ്റ് ബസ്സിൽ കയറി വരണം.
ഇനി ടൗണിക്ക് എന്തെങ്കിലും ആവശ്യത്തിന് പോണവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഫസ്റ്റ് ബസ്സിൽ പോകും വേണം.
പോവാ ഇല്ലെങ്കിൽ പത്തര ബസ്സിന് ഇവിടുന്ന് നടന്ന്.
കുട്ടികളാരും ഇല്ല ഇപ്പോൾ ഇവിടുന്ന് സ്കൂളിൽ പഠിക്കണ കുട്ടികൾ രണ്ട് അവര് എങ്ങനെ പോവാ?
ഇല്ല ഇല്ല ഉണ്ട്, രണ്ടാളുണ്ട്. അവർ ഈ ബസ്സിൽ തന്നെ പോവുള്ളൂ.
ഈ പുലർച്ചെ പോണ ബസ്സിൽ അവർ കയറി പോകും.
ആ ആ ബസ് പോകും.
പോയി പറഞ്ഞ ആ കുട്ടികളങ്ങനെ ഇരുന്ന് ആ സ്കൂൾ തുറക്കണ വരെ അങ്ങനെ ഇരുന്നിട്ട് ഉം നടന്നു പോണം.
ഉം. അല്ലാതെ എന്താ ഈ അത്രയും കിലോമീറ്റർ കണക്കിൽ നടന്നു പോണ്ടേ? അതും ഈ കാട്ടിൽ കൂടി പോണ്ടേ?
ഉം.
ഉം. അപ്പൊ ബസ്, ആ ഒരു ബസ് തന്നെ ഉള്ളത് നല്ലത്.
അന്നൊക്കെ ആ മിഞ്ഞാന്ന് ഈ ഇപ്പൊ നിങ്ങളൊപ്പം വന്നില്ലേ ആ ചെക്കൻ, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കത്ര ഇവിടെ നിൽക്കുന്നുണ്ടത്ര രണ്ടെണ്ണം, ഒരു കൊമ്പനും ഒരാളെ.
ആ ആ ആ തന്നെ
കുറച്ച് ഒരു മിസ്റ്റേക്ക് കുറച്ച് തരുന്നെങ്കിൽ അവൻ ഇങ്ങനെ നോക്കാതെ ഇങ്ങനെ വന്നിരുന്നെങ്കിൽ അവനെ പിടിച്ചിട്ടുണ്ടാവും അത്ര.
ആനെ ആ എവിടെയായിരുന്നു?
ആ ഇവിടെ ഈ- ഈ പാളത്തിന്റെ അവിടെ.
ഇവിടെ ചെരിഞ്ഞ പാലത്തിൻ്റെ അവിടെ.
ഉം.
ഓ
ആ അവിടെ ഉണ്ടായിരുന്നിരിക്കുന്നു.
അതാ പറഞ്ഞ നിങ്ങൾ ഇനി നിൽക്കുമ്പോൾ നല്ല ശ്രദ്ധിച്ച് നിൽക്കുക, അത്രയൊക്കെ തന്നെ പറയാനുള്ളൂ.
അങ്ങനൊക്കെ ഉണ്ട്. നിക്കണം.
പിന്നെ വൈകുന്നേരമായ നല്ല തണുപ്പാവും, ജീവിക്കാൻ നല്ല സുഖമാണ് അല്ലേ?
ഞങ്ങള് എന്താ ചെയ്യാൻ പോണെന്ന്. ആ ഇതിനെ മാതിരി ഇവിടുത്തെ വസതി എവിടെ ഉണ്ടാവില്ല.
ഉറങ്ങാൻ ആ
വിറകിന്റെ വസതി, വെള്ളത്തിന്റെ സൗകര്യം, എല്ലാ വസതിയും ഇവിടെ നല്ലപോലെ ഉണ്ട്.
ആ വെള്ളം, ഉം, കറണ്ട് ഉണ്ട്.
പക്ഷെ ഞങ്ങൾക്ക് ഒരു കടയും കൂടി ഇവിടെ ഇല്ല. എന്തൊരു സാധനം വാങ്ങുകയാണെങ്കിൽ ഞങ്ങൾ താഴെ തന്നെ പോകണം.
കിലോമീറ്റർ കണക്കിൽ പോകണം ഒരു സാധനം വാങ്ങി കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ.
ഉം. ഒരു സാധനം വാങ്ങണമെങ്കിൽ
ഞായറാഴ്ച ഇറച്ചിയൊക്കെ താഴെ പോയിട്ട് തന്നെ കൊണ്ടുവരണം.
താഴെ പോയിട്ട് തന്നെ കൊണ്ടുവരണം.
അപ്പൊ എല്ലാ സാധനങ്ങളും ഇവിടെ സ്റ്റോക്ക് വേണം. വെള്ളവും കറണ്ടും വിറക് അങ്ങനെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട്.
ഉം. ഉണ്ട് ഉണ്ട്.
ജീവിക്കാൻ ഉറങ്ങാനും തന്നെ നല്ല സുഖമാണ്.
നല്ല സുഖത്തിലിരിക്കുക, അങ്ങനത്തെ സുഖം.
ഒരു ഫാന് പോലും വേണ്ട. ഏഹ് പുതച്ച് കിടക്കുക, ഏത് വേനലിലും വർഷത്തിലും നല്ല പുതച്ച് കിടക്കുക.
ഉം. അത് കിടക്ക എന്ന് ഇതാക്കി ഇതും കൂടി ഞങ്ങൾക്കില്ല.
അപ്പൊ എന്നാ ചേച്ചിയാ ഏ ഉം കക്കൂസ്. ആ അതാ പറഞ്ഞത്, കക്കൂസ് ഇല്ല.
പിന്നെന്ത് ചെയ്യാ ഞങ്ങള്?
ഉം.
ഉം. അതിന്റെ വസതി ഇല്ല ഞങ്ങക്ക്.
ഉം.
എന്താ ചെയ്യുന്നു?
ഒഴിഞ്ഞെടുക്കണ പറമ്പൊക്കെയാണ് ഇപ്പൊ പോണത്.
ഉം. അങ്ങനെ കിടക്കുന്നു.
ശരി, അപ്പൊ എന്നാ ഇനി ഞങ്ങള് പോട്ടെട്ടാ. അപ്പൊ ഇനി കാണാം.
ആ ശരി. ആ ശരി.
ഓക്കെ, ശരി.
ജനുവരി ഇരുപത്തിയാറിനാണ് ഞങ്ങളിവിടെ മൂലക്കാട് വന്നത്. അപ്പോൾ അന്ന് റിപ്പബ്ലിക് ഡേ ആയതുകൊണ്ട് ഇവർ പതാക പൊന്തിച്ചിട്ടുണ്ട്, ഇന്ത്യൻ ഫ്ലാഗ്. നമ്മളെ വണ്ടി ഇവിടെ ഉണ്ട്. ഇനി നമുക്ക് കുറച്ച് മുകളിലൊക്കെയാണ് കുറേ വീടുകളുള്ളത്. കുറേ ഭൂരിഭാഗം വീടുകളും ഒഴിഞ്ഞു കിടക്കുകയാണ്. കണ്ടോ, കാടാണ്. ഈ കാടിന് തൊട്ടൊരുമീറ്റാണ് ഇവരുടെ താമസം. പക്ഷെ ഒരു കാലത്ത് ആ കാട്ടിലൊക്കെ ചായച്ചെടികളുണ്ടായിരുന്നു, എസ്റ്റേറ്റ് തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ എസ്റ്റേറ്റ് നോട്ടമില്ലാത്തതുകൊണ്ട് ആ എസ്റ്റേറ്റൊക്കെ, ആ ചായത്തോട്ടങ്ങളൊക്കെ കാട് മൂടി ഇപ്പോൾ അത് ഫോറസ്റ്റായി. അതിൽ മൃഗങ്ങൾ ഒക്കെ വന്ന് കൂടിയിരിക്കണ്. പിന്നെ ഈ മല, മലൻ്റെ താഴ്വാരം കംപ്ലീറ്റ് ഫോറസ്റ്റ് തന്നെയാണ്. അതിനോട് തൊട്ടാണ് ഈ സ്ഥലം നിൽക്കുന്നത്. അപ്പോൾ ആ തോട്ടം കൂടി അങ്ങോട്ട് കാട് മൂടിയപ്പോൾ മൃഗങ്ങൾക്കൊക്കെ നല്ല സുഖമായി വരാനൊക്കെ. അതുകൊണ്ട് ഓരോ വീട് ഇപ്പോൾ ഈ കളർഫുള്ളായിട്ടുള്ള വീടുകളിൽ ഇതിലൊക്കെ ആൾക്കാർ താമസമുണ്ട്. ഇതൊരു വീടാണ്, പക്ഷേ ഇതിലൊന്നും ആളില്ലാന്ന് തോന്നുന്നുണ്ട്. കണ്ടിട്ട് ആളില്ലാത്ത പോലെ ഉണ്ട്.
മുകൾക്ക് ഇങ്ങനെ ഒരുപാട് കയറിപ്പോകണം. എത്ര പോരെ ലൈൻസുകളാണ്. ഒരു ലൈൻസിൽ ഒന്നോ രണ്ടോ റൂമിലേ ഇപ്പോൾ ആളുള്ളൂ, ബാക്കി ആറെണ്ണം ഒഴിഞ്ഞെടുക്കണം. ഉള്ളി കൃഷി ചെയ്തിരിക്കണം, ചെറിയ ഉള്ളി. അടുത്ത ആൾക്കാർ അവർക്ക് തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സ്ഥലത്ത് ചെയ്തതാണ്. ഇത് അമര അമര ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ അവരെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. പിന്നെ ഒന്ന് രണ്ട് പ്ലംസിൻ്റെ മരങ്ങൾ കണ്ടുട്ടാ, പക്ഷേ കായല്ല, പ്ലംസ് ആയിട്ടില്ല. പ്ലംസൊക്കെ നല്ല കായ്ക്കുന്നുണ്ട് ഇവിടെ. ഇവിടെ ഏകദേശം ഊട്ടി ക്ലൈമറ്റ് തന്നെയാണ്. അപ്പം ഞങ്ങൾ വന്ന് വൈകുന്നേരം അഞ്ച് മണി സമയത്തൊക്കെ എന്താ പറയുക, നല്ല തണുപ്പാണ്, ഭയങ്കര തണുപ്പാണ്. കണ്ടോ, ഇവിടൊക്കെ ലൈൻസുകൾ ആ ചേച്ചി പറഞ്ഞ പോലെ തന്നെ ഇവിടൊക്കെ പൊളിഞ്ഞു പോയി, ഒരുപാട് ലൈൻസുകൾ പൊളിഞ്ഞു പോയി. കണ്ടോ, ഒരുപാട് ലൈൻസുകൾ പോയി. ഇതാ ഇവിടെ ഫെൻസിങ് എർത്തുണ്ട്, ഇതിൻ്റെ അടി കൂടി കൂന്ന് കിടക്കണം. മല കണ്ടില്ലേ നിങ്ങൾ? മൂലക്കാട് മല, നല്ല രസമുള്ള കാഴ്ചയാണ്. അതൊരു ലൈൻസാണ്, ഇതൊക്കെ പൊളിഞ്ഞ് അറ്റ പൊളിഞ്ഞിട്ട് കാട് പിടിച്ച് കിടക്കണം. ഇതിലൊക്കെ എത്ര എത്ര ജന്മങ്ങളുണ്ടായിട്ടുണ്ടാവും. ഇതാ പള്ളി കണ്ടോ, ഇവിടെ പള്ളി പൊളിഞ്ഞു എന്ന് പറഞ്ഞില്ലേ, ലൈൻസൊക്കെ പൊളിഞ്ഞ് കിടക്കണം. എത്രയോ ബാല്യങ്ങൾ ഈ മുറ്റത്തൊക്കെ ഓടിച്ചാടി നടന്നിട്ടുണ്ടാവും. ഒരു പള്ളി കണ്ടില്ലേ, ഇവിടെ ഒരു പള്ളി ഉണ്ടായിരുന്നു. എത്രയോ ആൾക്കാർ ഇവിടെയൊക്കെ സുജൂദ് ചെയ്തിട്ടുണ്ടാവും അല്ലേ. പക്ഷെ ഇപ്പം അത് കാട് മൂടി പൊളിഞ്ഞ്. ഇവിടുത്തെ മെമ്പർ നമ്മൾ അമ്പിളിമല പള്ളിക്കൽ പിന്നെ ഇപ്പോൾ കുത്തുബോധം ഇവിടുത്തെ മെമ്പർ കൊണ്ടുപോയിട്ടാണ്, ഇവിടുത്തെ മെമ്പറാണ് അങ്ങോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. ഓ, എത്ര തലമുറ ഇവിടെ ജീവിച്ച് തീർന്നിട്ടുണ്ടെന്നുള്ളത് അറിയില്ല. ഇവിടുത്തെ സ്കൂളിലേക്കാണ് ഈ പോണത്. ഇവിടെയൊക്കെ എർത്തിട്ടിട്ടുണ്ട് ഫെൻസിങ്. അടിയിൽ കൂടി നോ കൂന്നിട്ട് വേണം പോവാൻ. പുറത്ത് തട്ടിയാൽ ഷോക്കടിക്കും. കണ്ടില്ലേ, ഈ സ്കൂൾ മുറ്റത്ത് നിന്നിട്ടുള്ള കാഴ്ചയാണിത്. ഇവിടുത്തെ കുട്ടികൾക്കൊക്കെ ഒരു ഭാഗ്യമല്ലേ അന്ന് പഠിച്ചിരുന്ന നമ്മളെ വണ്ടി അതാ താഴത്ത്, അവിടുത്തെ ഒരു അണ്ണൻ.
പറ്റിയല്ലോ.
ഇതാണ് സ്കൂള്. ഈ സ്കൂളിൻ്റെ മുറ്റത്ത് നിന്നിട്ട് പുറത്തേക്ക് നോക്കുമ്പോൾ എന്തോ ഭംഗിയുള്ള കാഴ്ച അറിയോ. അമ്പരചുംബികളായ മലകൾ.
എന്താ രസം ഇവിടെയൊക്കെ പഠിക്കാൻ പറ്റുകയെന്ന് പറഞ്ഞാൽ കുട്ടികളൊക്കെ നല്ലൊരു ഭാഗ്യം ചെയ്ത കുട്ടികളാവും. പക്ഷേ എന്താ, നിർഭാഗ്യവശാൽ ഇപ്പോൾ പഠിക്കാൻ കുട്ടികളില്ലാതായി. നല്ലൊരു ബിൽഡിങ് കണ്ടോ, മല. നമ്മളെ കൂടെ വന്ന നമ്മളെ കുഞ്ഞിപ്പ അണ്ണനേറ്റ് വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്.
അപ്പം നമ്മളിപ്പോൾ മൂലക്കാട് സ്കൂളിലാണ് ഇപ്പോൾ ഉള്ളത്. പഴയ സർക്കാർ സ്കൂളാണ്. ഏഹ് നമ്മുടെ നാട്ടിലെ അല്ല സർക്കാർ സ്കൂളാണല്ലേ?
അതെ അതെ, സർക്കാർ സ്കൂളാണ് അത്.
കുറച്ച് എത്തി പറയും.
കുറേ കുറേ കുട്ടികൾ ഇതൊക്കെ ഉണ്ടായിരുന്നതാണ്. എസ്റ്റേറ്റ് നല്ല ഇരിക്കുമ്പോൾ ഒരുപാട് ചെക്കന്മാർ ഇവിടെ മക്കളൊക്കെ പഠിച്ചിരുന്നു.
ആ
പിന്നെ ലാസ്റ്റിൽ ഒരു ഒരു കുട്ടി ഇവിടെ പഠിച്ചിരുന്നു ഇപ്പോൾ.
ആ
അപ്പോൾ അഞ്ചാം ക്ലാസ് വരെ ക്ലാസ്സുള്ളൂ. അഞ്ചാം ക്ലാസ് കഴിഞ്ഞ് വിടുമ്പോൾ ആ കുട്ടീനെ താഴെ ഇറക്കി വിടുമ്പോൾ അതോടെ ഈ സ്കൂൾ പൂട്ടി
ആ ഒരു കുട്ടി അപ്പോൾ അഞ്ചാം ക്ലാസ് വരെ ഉണ്ടായിട്ടുള്ളൂ ഇപ്പം കഴിഞ്ഞ വർഷം.
ഉണ്ടായിട്ടുള്ളൂ. ആ
ആ കുട്ടി നാലിൽ നിന്ന് അഞ്ചാം ക്ലാസ്സിക്ക് പോയപ്പോൾ ഈ ആ ഇത് നാലാം ക്ലാസ് വരെ ഉള്ളൂ.
അങ്ങോട്ട് മാറി അങ്ങോട്ട് മാറിയപ്പോൾ പിന്നെ ഇവിടെ അതെ അതെ
അപ്പോൾ താഴേക്ക് പോയി കുട്ടി. അപ്പോൾ ഇത് പൂട്ടിട്ടു. പിന്നെ വേറെ കുട്ടികളില്ല അവിടെ പഠിക്കാൻ.
കൂട്ടിയിട്ട് ഇല്ല. ഇനി ഇത് ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ എലക്ഷൻ എന്തെങ്കിലും വരികയാണെങ്കിൽ ആ ടൈമിന് ഇത് ഓപ്പൺ ആക്കും.
ആ ഇലക്ഷന് വോട്ട് ചെയ്യാനൊക്കെ ആയിട്ട് ആ ബൂത്താണ്.
വോട്ട് ചെയ്യാനായിട്ട് ബൂത്താണ് അത്. ബൂത്ത് യൂസ് ആക്കും അവർ.
ആ അങ്ങനെ യൂസാവും ഇവിടെ ഉള്ള ആൾക്കാർക്ക് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
അതിന് ആ അതിന് മാത്രമല്ല. അതെ അതെ.
അല്ല, അപ്പോൾ ഈ ഒരു കുട്ടീനെ പഠിപ്പിക്കാനായിട്ട് ഒരു വാദ്യരുണ്ട് ഉണ്ടായിരുന്നു.
ഒരു മാഷ് വന്നിരുന്നു വന്നിരുന്നു ദിവസം വരും. ഗൂഡല്ലൂരിൽ നിന്ന് മൂപ്പര് ദിവസം ഇവിടെ വരും.
ആ വരൂ,
വന്നിട്ട് വൈകുന്നേരം മൂപ്പര് പോകും, തിരിച്ചു പോകും.
തിരിച്ചു പോകും. അപ്പോൾ ആള് നടന്നു പോകേണ്ടി വരുമല്ലോ വരണമെങ്കിൽ.
നടന്ന് ക്ലെമൻസിലേക്ക് നടന്നു പോകണം.
ഇവിടുന്ന് ക്ലമൻസ് വരെ നടന്നു.
അവിടുന്ന് ഇറങ്ങി അവിടുന്ന് ഇങ്ങോട്ട് നടന്നു വരും. ഇവിടുന്ന് അങ്ങോട്ട് നടന്നു പോകും,
ആ ഈ ഒരു കുട്ടീനെ പഠിപ്പിച്ച് തീർന്നാൽ അങ്ങനെ തന്നെ പോകും.
അങ്ങോട്ട് തന്നെ പോകും. അതാണ് ഉണ്ടായിരുന്നു.
ഒരു കുട്ടിക്കായിട്ട് ഒരു മാഷുണ്ടായിരുന്നു ഈ ഒരു വലിയൊരു ബിൽഡിങ് അല്ലേ?
അതെ. അതിപ്പോൾ കുറേ കാലമായില്ലേ തുടങ്ങിയിട്ട്.
ആ നിങ്ങളൊക്കെ ശരിക്ക് ഇവിടെ ജനിച്ചു വളർന്ന തന്നെ ഇവിടെ മൂലക്കാടൻ.
ഞാൻ അതെ അതെ, എനിക്ക് അമ്പത്താറ് വയസ്സായി. ഞാൻ ഇവിടെ ഇന്ന് ഞാൻ ജനിച്ചത് തന്നെ ഇവിടെയാണ്.
എത്ര വയസ്സായിപ്പോൾ?
അമ്പത്താറ് വയസ്സായി.
അമ്പത്താറ് വയസ്സായി. അച്ഛനും ഫാമിലിയൊക്കെ അവിടെ തന്നെ ആയിരുന്നു.
ഇവിടെ ആയിരുന്നു.
ആ ഇപ്പം ആരും ഒന്നുമില്ല.
ഇവിടെ അത് നിങ്ങളിപ്പോൾ വർത്താനം പറയുമ്പോൾ അവിടെ ഇരുന്നിരുന്നില്ല. അത് നമ്മളെ അമ്മയാണ്.
ആ അമ്മേനെ.
അത് എൻ്റെ ചേച്ചി അപ്പുറത്തിരുന്നത്.
ആ ആ അതെ.
ഇത് അമ്മായിയുടെ മകളാണ്. നിങ്ങൾ വർത്താനം പറഞ്ഞിരുന്നത്.
അച്ഛന് അച്ഛൻ മരിച്ചു പോയില്ലേ?
അച്ഛൻ മരിച്ചു ചെറുപ്പത്തിൽ, ചെറുപ്പത്തിലേ മരിച്ചു.
ഉത്സവമൊക്കെ ഏത് മാസത്തിലാണ് വരിക?
ഇത് ഏപ്രിൽ അല്ലെങ്കിൽ മേയിൽ, ഏപ്രിൽ അല്ലെങ്കിൽ ജൂൺ മാസം അല്ലെങ്കിൽ ഏപ്രിൽ, അത് രണ്ട് മാസത്തിൽ ഏതെങ്കിലും ഒരു
ഏപ്രിൽ മെയ് മാസത്തിലായിട്ട്. ആ അല്ല, എല്ലാ പ്രാവശ്യവും കണ്ടിന്യൂസ് ആയിട്ട് നടക്കുന്നുണ്ട്.
അത് നടക്കും. ആൾക്കാർ കമ്മിയായാലും ഉത്സവം നടക്കും.
ഉത്സവം നടക്കും. കമ്പനീൻ്റെ ഭാഗത്തുനിന്ന് സഹായം ഉണ്ടാവുമോ?
അതൊന്നുമില്ല. ഞങ്ങൾ ഇവിടെ പണിയെടുക്കുന്ന ആൾക്കാരുടെ വക.
ആ
അവരെന്തെങ്കിലും പണിക്ക് ഹെൽപ്പിന് ആൾക്കാരെ തരും, ആളെ വിട്ടുതരും.
ആ ആളെ വിട്ട് തരും.
അത് കമ്പനി വക.
ഇപ്പോൾ നമ്മളിതിൻ്റെ അടുത്ത സ്ഥലമല്ലേ പുലിക്കുന്ത.
വിളിക്കുന്നത് അത് മൂടി, ആരുമില്ല, ഒക്കെ മൂടിപ്പോയി.
പുലി പുലിക്കുന്തയിൽ ഇപ്പോൾ ആരുമില്ല.
ഇപ്പോൾ പോവാ.
അവിടെ ആദ്യമൊക്കെ നിങ്ങളൊക്കെ ചെറുപ്പത്തിൽ പുലിക്കുന്തയിലൊക്കെ എത്ര കുടുംബം ഉണ്ടായിരുന്നു താമസിക്കുന്നത്?
ആ അവിടെ ഒരു എങ്ങനെ ഒരു നാൽപ്പത് കുടുംബം ഉണ്ടായിരുന്നു.
നാൽപ്പത് കുടുംബം ഉണ്ടായി.
നാൽപ്പത് കുടുംബം ഉണ്ടായിരുന്നു.
ഇവിടുന്ന് പുൽക്കുന്തേക്ക് നടന്നിട്ടല്ലേ പോയി നോക്കാം?
അതെ അതെ, മൂന്ന് കിലോമീറ്റർ ഉള്ളൂ.
മൂന്ന് കിലോമീറ്റർ നടന്നു പോകും, നടന്നു വരും.
ഉം. നടന്നു വരും. അവരും ഇങ്ങോട്ട് വരും, അങ്ങോട്ട്.
അന്നൊന്നും ഇത്ര മൃഗത്തിന് ആനശല്യം ഇല്ലല്ലോ.
മൃഗ ഒരു ശല്യം ഉണ്ടായിരുന്നില്ല അന്ന്.
ഇല്ല.
ഗൂഡല്ലൂരിൽ നിന്ന് തന്നെ ആൾക്കാർ പന്ത്രണ്ട് ഒരു മണിക്ക് നടന്നു വരിക ഇങ്ങോട്ട്.
ആ
ഒരു പേടിയും പേടിക്കണ്ട നമുക്ക്. ഇപ്പം അങ്ങനെയല്ല, ആറ് മണിക്ക് ശേഷം പോവാൻ തന്നെ പേടിയാണ്.
ഓ ആറു മണിക്ക് ശേഷം പറ്റൂല. ഇപ്പം നമ്മൾ ഇന്നലെ ബസ്സിൽ വന്നല്ലോ.
അതെ.
ബസ്സിലൊക്കെ സാധാരണ വരുമ്പോൾ എന്തെങ്കിലും മൃഗങ്ങളൊക്കെ കാണലുണ്ടാ?
ആ വഴി കൂടെ കാണും.
ഉണ്ട്.
അപ്പോൾ വണ്ടി വെയിറ്റ് ചെയ്ത് അങ്ങോട്ട് ഇങ്ങോട്ട് ശേഷം വണ്ടി എടുത്ത് തരുള്ളൂ.
ആ മൃഗം പോയതിൻ്റെ ശേഷം വരും.
ഉം.
ഇന്നലെ ഞങ്ങൾ വണ്ടിയിൽ വന്നപ്പോഴൊന്നും മൃഗങ്ങളൊന്നും കണ്ടില്ല.
ഇല്ല, ചില ദിവസം ഉണ്ടാവും.
ചില ദിവസം ഉണ്ടാവും. ഉം.
ഉം. അങ്ങനെ ദിവസം കാണാൻ പറ്റില്ല. എന്തെങ്കിലും കുറച്ച് വൈകി വരികയാണെങ്കിൽ, ഒരു പന്ത്രണ്ട് മണിക്ക് വണ്ടി അവിടുന്ന് വരികയാണെങ്കിൽ അപ്പോൾ കാണും.
ആ ആ
ഏതെങ്കിലും റോട്ടിൽ കൂടെ ഉണ്ടാവും ആനയോ കാട്ടിയോളോ പുലിയോ ഏതെങ്കിലും ഒന്നിനെ കാണും.
ആ ആ ഉണ്ടാവും.
ഉം.
നിങ്ങൾക്കിപ്പോൾ ഇവിടെ ആനശല്യം ഉണ്ട് അല്ലേ?
ആ, ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ട് അല്ലേ?
ഉം. അതിനാണിപ്പോൾ കമ്പനി വാങ്ങി കൊടുത്തതാണ് ഈ എരുത്ത് ഷോക്ക് അടിക്കണത്, ഫെൻസിങ് ഇട്ടത്.
ഫെൻസിങ് ഇട്ടിരിക്കണം മൊത്തത്തിൽ. ആ
ഉം.
പള്ളിയൊക്കെ മൂടിയിട്ട് കുറേ ആയില്ല.
ആ, കുറേ കാലമായി.
ആ അപ്പം നിങ്ങളിവിടെ ഉണ്ടായതുകൊണ്ട് അമ്പലം അങ്ങനെ നിൽക്കുന്നുണ്ട്.
ഒരു പ- പത്ത് പതിനഞ്ച് കൊല്ലം നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ കുടുംബങ്ങൾ പോയാൽ ഒക്കെ അതേപോലെ ആവും, ഇവിടെ ആവും.
ആ അതെ അതെ അതെ.
പിന്നെ അതെ, ഒരുപാട്.
കുറേ ലൈൻസ് പൊളിഞ്ഞു കിടക്കുന്നുണ്ടല്ലോ.
ഇവിടെ ഒരു പത്ത് ആയിരത്തഞ്ഞൂറ് കുടുംബം ഇരുന്ന സ്ഥലമാണിത്.
ആയിരത്തഞ്ഞൂറ് കുടുംബം ടോട്ടൽ ഉണ്ടായിരുന്നതാണ്.
അതെ, ഇപ്പോൾ ഇപ്പോൾ ഒരു പതിനാല് കുടുംബമുള്ളൂ, ബാക്കിയൊക്കെ പോയി.
ഇപ്പോൾ ആ പോയി. ഒക്കെ കമ്പനി തന്നെയല്ലേ പണി?
അതെ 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 അതെ.
മഞ്ചേശ്വരി തന്നെയല്ലേ എല്ലാവർക്കും പണി? അപ്പം എന്നാ ഇനി ഞങ്ങൾ പോട്ടെ.
ഉം. ആ, ശരി ശരി.
ശരി എന്നാ.
അപ്പോൾ ഇതുവരെ നിങ്ങൾ കണ്ടത് മൂലക്കാട് എന്ന് പറഞ്ഞ ഞങ്ങളോട് തൊട്ടടുത്ത് കിടക്കുന്ന പ്രദേശത്തിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ വീഡിയോയിൽ കുറച്ച് ലെങ്ത്ത് കൂടിയിട്ടുണ്ട്, സോറി. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. ആ ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ വളരെ ഉപകാരം. Thank you.